നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
വിസ്‌ഡം യൂത്ത് സംസ്ഥാന സമിതി യുവത്വം നിർവചിക്കപ്പെടുന്നു എന്ന പ്രമേയത്തിൽ ഫെബ്രുവരി 10, 11 തീയതികളിൽ മലപ്പുറത്ത് സംഘടിപ്പിക്കുന്ന കേരള യൂത്ത് കോൺഫറൻസിന്റെ പ്രചാരണ ഭാഗമായി തീരദേശ സമ്മേളനം താനൂരിൽ നടന്നു. വിസ്‌ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം മുജീബ് ഒട്ടുമ്മൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വിസ്‌ഡം യൂത്ത് സംസ്ഥാന സമിതി യുവത്വം നിർവചിക്കപ്പെടുന്നു എന്ന പ്രമേയത്തിൽ ഫെബ്രുവരി 10, 11 തീയതികളിൽ മലപ്പുറത്ത് സംഘടിപ്പിക്കുന്ന കേരള യൂത്ത് കോൺഫറൻസിന്റെ പ്രചാരണ ഭാഗമായി തീരദേശ സമ്മേളനം താനൂരിൽ നടന്നു. വിസ്‌ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം മുജീബ് ഒട്ടുമ്മൽ ഉദ്ഘാടനം നിർവഹിച്ചു.
എങ്കിലും നോക്കൂ നമ്മൾ, എങ്കിലും ചന്ദ്രികേ നിൻമുഖം വിളങ്ങുന്നു ചന്ദ്രനെ പോലെ. അങ്ങനെ പാടാൻ മനുഷ്യനെ കഴിഞ്ഞുള്ളൂ. ആ പുഷ്പമേ അധിക തുങ്കപദത്തിൽ അറിയാലോ, കുമാരനാശാന്റെ വീണപൂവാണ്. അങ്ങനെ കവിത രചിക്കാൻ കഴിഞ്ഞിട്ടുള്ള, പ്രകൃതിയെക്കുറിച്ച് പാടാൻ കഴിഞ്ഞിട്ടുള്ള ഏക സൃഷ്ടി. ഈ സൃഷ്ടി പട്ടിയെ പോലെ ചത്തൊടുങ്ങാൻ പാടുണ്ടോ? പാടുണ്ടോ? നിങ്ങൾ തന്നെ പറ. സ്കൂളിൽ പോയി പഠിച്ച് മനസ്സിലാക്കിയ വലിയ വലിയ ആളുകൾ, അവരും സ്കൂളിൽ പോകാത്ത ഒരാളും ഒരേപോലെ ആകാൻ പാടുണ്ടോ? അറിവുള്ള ആളും അറിവില്ലാത്ത ആളും ഒരേപോലെ ആവോ? മരണത്തോടുകൂടി എല്ലാം നാം അവസാനിക്കുമോ? ലോകത്തിന് വലിയ സംഭാവന നൽകിയ ഒരു ഭരണാധികാരിയും ലോകത്തിന് തന്നെ വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കിയ ഒരു ഭരണാധികാരിയും.
താനൂർ മണ്ഡലം സെക്രട്ടറി കുഞ്ഞുമൊയ്ത് ഹാജി തെയ്യാല അധ്യക്ഷത വഹിച്ചു. യുവത്വം നന്മയ്ക്ക് എന്ന വിഷയത്തിൽ മൗലവി മുജാഹിദ് ബാലുശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. മതനിരാസ പ്രവണതകളിൽ നിന്നും ലിബറലിസ ചിന്താഗതികളിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും ആരോഗ്യവും ഒഴിവു സമയവും സമ്പത്തും സമൂഹ നന്മയ്ക്കു വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്നും അദ്ദേഹം യുവാക്കളെ ഉദ്ബോധിപ്പിച്ചു. മരണം വരും മുമ്പ് എന്ന വിഷയത്തിൽ മുനവർ സ്വലാഹി ക്ലാസ് എടുത്തു. മുബഷിർ താനൂർ, ഹാരിസ് താനൂർ, യാസിർ ചെമ്പ്ര തുടങ്ങിയവർ പ്രസംഗിച്ചു. TVN news, Tanur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് World wide top 10 institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training programme എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.